എടാ നമുക്കേ ഉണ്ണിയേശുവിനെ തട്ടിക്കൊണ്ടുപോവാം.
ആ അത് കൊള്ളാം. പുൽക്കൂടിന് മാർക്കിട ആൾക്കാർ വരുമ്പോഴത്തേക്കേ പുൽക്കൂട്ടി യേശുവില്ല, അവൾക്ക് ഫസ്റ്റ് കിട്ടത്തുമില്ല.
നിങ്ങളെ അവിടെ ഇങ്ങനെ നിക്കണം. ഞാൻ പോയിട്ട് നൈസായിട്ട് ആ പുൽക്കൂട്ടിന്ന യേശുവിനെ ഇങ്ങ് പൊക്കാം. എടാ ചോപ്പാ, നീ പോയിട്ടെ ആരോടും പറയാൻ നിക്കണ്ട കേട്ടോ.
ഞാൻ ഒരിക്കലും പറയത്തില്ല. ചേച്ചി,
എന്തുവാടാ കടന്നമറുന്നേ?
ചേച്ചിയുടെ പുൽക്കൂട്ടിനെ ഉണ്ണീഷനെ തട്ടിക്കൊണ്ടുപോവാനേ ആരോമലേട്ടനും അഭിനും ചേട്ടനും പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉം വരട്ടെ, അവന് പണിയേ ഞാൻ പാലും വെള്ളത്തിൽ കൊടുക്കാം.
ചേച്ചി എനിക്കും കൂടെ താ ചേച്ചി.
എന്തുവാ?
പാലും വെള്ളം.
എടാ, അത് ഞാനൊരു പഴഞ്ചൊല്ല്. ഓ വേണ്ട, നീ അത് കേട്ടിട്ടായാലും എന്നോട് പഴം ചോദിക്കും. എടാ അത് ഞാൻ ചുമ്മാ പറഞ്ഞതാ.
ആ
എടാ ഞാനേ നൈസായിട്ട് പൊക്കാം, നീ ആരുടെ വരുന്നുണ്ടോ നോക്കണം കേട്ടോ.
എടാ ഇത് ചെമ്മരിയാണോടാ, യേശു അല്ല.
ഓ ചെമ്മരിയാടാ.
എടാ കള്ളന്മാരെ, എല്ലാം കിട്ടിടാ, എല്ലാം ഈ ഫോണിൽ കിട്ടി. ഇവനെ എന്റെ ചാരനാ. നിന്റെയൊക്കെ മോഷണവേ ഞാൻ ഈ മൊബൈലിൽ പിടിച്ചിട്ടുണ്ട്. ഇൻസ്റ്റാ, യൂട്യൂബ്, ഫേസ്ബുക്ക് എല്ലാത്തിലും ഞാനിടും.
ഞാൻ നാട് മൊത്തം പറഞ്ഞു നടക്കും.
നീയൊക്കെ നാളെ വൈറലാവും. നിന്റെയൊക്കെ മുഖം മൂടി ഞാൻ വലിച്ചു കീറും, നാണം കെടും. ആഹ്ലാദിപ്പിൻ, അർമാദിപ്പിൻ. അയ്യോ മൊബൈല്, അയ്യേ, അച്ഛൻ എന്നെ തല്ലിക്കൊല്ലും. എന്റെ മൊബൈല് പോയേ.
അവിടെ നിന്നാലേ പണിയാ.
ഇനി നീ എവിടെ കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യടി?
ചേച്ചിക്ക് ഇന്ന് നല്ല അടി കിട്ടും.
ഡീ നീ കരയണ്ട, ഒരു കാര്യം ചെയ്, ഞങ്ങൾ മൊബൈൽ ശരിയാക്കി തരാം. പക്ഷെ നീ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, സമ്മതമാണോ? എടാ ഞാൻ പറഞ്ഞ മൊബൈൽ ഷോപ്പേ ഉണ്ടാ കാണുന്നയാ.
എന്താ മോനെ, എന്തായിരുന്നു?
ഇവിടെ മൊബൈലിന്റെ എന്തൊക്കെ വർക്കാ ചെയ്യുന്നേ?
ഇവിടെ എല്ലാം ചെയ്യും. നിനക്ക് എന്താ വേണ്ടേ?
എന്തൊക്കെയാ ഉള്ളേ?
ഇവിടെ മൊബൈലിന്റെ എ ടു സെറ്റ് എല്ലാ വർക്കുകളും ചെയ്യും, ഫാസ്റ്റ് ആയിട്ടും ചെയ്തു തരും. നിനക്ക് എന്താ ചെയ്യണ്ടേ?
എടാ ആ മൊബൈല് കൊടുത്തേടാ.
ഇത് സിമ്പിൾ പണിയല്ലയോ
കിഡ്നി വല്ലതും പണയം വെക്കേണ്ടി വരും ചേട്ടാ.
മോനെ? ആയിരം രൂപ മുതൽ ഡിസ്പ്ലേ മാറി കൊടുക്കുന്ന പന്തളത്തെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായത് ശിവറാം മൊബൈൽ സർവീസ് സെന്റർ.
ചേട്ടാ, എന്റെ കയ്യിലേ വണ്ടി കയറി ചമ്മന്തിയായ ഒരു മൊബൈലുണ്ട്. അതിനകത്ത് എന്റെ ടൂറിന് പോയ ഫോട്ടോസ് എല്ലാം. അതൊന്ന് ശരിയാക്കി എടുക്കാൻ പറ്റുമോ?
വണ്ടി കയറിയതോ താഴെ വീണതോ വെള്ളം കയറിയതോ ഏത് കംപ്ലൈന്റ് ആണെങ്കിലും അത് ഡേറ്റാസ് പോകാതെ നമ്മൾ റെഡിയാക്കി തന്നിരിക്കും. മോനെ, ശിവറാം മൊബൈൽ സർവീസ് സെന്ററിൽ ശരിയാക്കാത്ത വർക്കുകൾ ഒന്നുമില്ല. ഞങ്ങളിവിടെ തുടങ്ങിയിട്ട് പതിനാറ് വർഷമായി. എല്ലാ വർക്കുകളും നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നു. നീ പന്തളത്ത് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും ശിവറാം മൊബൈൽ സർവീസ് സെന്റർ എന്നുള്ളത്. ബാ, ഞാൻ കാണിച്ചു തരാം.
എടാ, കിടിലമാണല്ലോടാ.
ഇവിടെ ലേറ്റസ്റ്റ് ടൂൾസ് വെച്ചാണ് സർവീസ് എല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് നിനക്ക് ഏത് കണ്ടീഷനിൽ നീ ഫോൺ കൊണ്ട് തരുവാണെങ്കിലും നിന്റെ ഫോണ് ക്ലിയർ ആക്കി അങ്ങ് തന്നിരിക്കും.
ഹലോ, എന്തോന്നാ കളിച്ചോണ്ടിരിക്കുന്നേ? ഇന്നിങ്ങാണം കിട്ടുവോ?
പണിയൊക്കെ എപ്പോഴേ കഴിഞ്ഞു?
അവിടെ പുതിയ ഡിസ്പ്ലേ മാറി കവറും ഇട്ട് തന്നിട്ടുണ്ട്.
എടാ, സെറ്റായടാ. നീ ഫോൺ ശരിയാക്കിയിട്ടുണ്ട്. മറ്റേ പറഞ്ഞ മറക്കണ്ട, ഡിലീറ്റ് ചെയ്തോണം. ചേട്ടാ, എത്ര ആയി?
അതിന് ആയിരത്തി മുന്നൂറ് രൂപ ആയിട്ടുണ്ട്.
ചേട്ടാ, ഒന്ന് കുറച്ച് ചേട്ടാ.
കുറച്ച് തരാണെങ്കിൽ ഒരു ആയിരം ആയിരം രൂപ റൗണ്ട് ആക്കാം.
കുറച്ചുകൂടെ കുറക്കേട്ടാ.
ഇനിയും കുറയ്ക്കണം? കയ്യിലെത്ര ഉള്ളത്?
അല്ല, ഞങ്ങളതിലൊന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ലയോ? എന്നിട്ടാണോ നീ ഇത്രയും ചോദ്യം ചോദിച്ചത്? എന്നാ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ പൊക്കോ, പിന്നെ എപ്പോഴെങ്കിലും കൊണ്ട് തന്നാ മതി.
Sivaram mobile service centre, Athira building, ground floor, near K S R T C bus stand, Pandalam.